നിങ്ങൾ അമ്പും വില്ലെടുത്താ കഴുകനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ ശിരസ് താഴ്ത്ത് വീഴ്ത്തണം അമ്പെയ്ത് എന്ന് പറഞ്ഞു. ഓരോരുത്തരെ കൊണ്ട് അമ്പയ്ക്ക് ആദ്യം മറ്റേ നാ ഒരു കാര്യം ചെയ്യുക, ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ എയ്യട്ടെ, യുധിഷ്ഠിര വില്ല് കൊളിച്ചോളൂ എന്ന് പറഞ്ഞു. വില്ല് കൊലിച്ച് ഇങ്ങനെ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കി നിൽക്കുക. എന്തൊക്കെ കാണുന്നുണ്ട്? ഞാൻ ആ ലക്ഷ്യം കാണുന്നുണ്ട്. ആ പിന്നെന്തൊക്കെ കാണുന്നുണ്ട്? ഞാൻ ആചാര്യനെ കാണുന്നുണ്ട്, ഈ മണ്ഡപം കാണ കാണുന്നുണ്ട്, മരം കാണുന്നുണ്ട്, അവിടെയുള്ള ആളുകളെ. ആ ഉവ്വല്ലേ, എന്നാ വേണ്ട, അസ്ത്രം മടക്കിക്കോളൂ, അപ്പം അയക്കണ്ട, ഇങ്ങോട്ട് പോരുമോ എന്ന് പറഞ്ഞു. അങ്ങനെ ദുര്യോധനൻ വലിയ കേമന്മാരൊക്കെ അസ്ത്രം തൊടുത്ത് കഴിയുമ്പോൾ അവരെല്ലാം കാണുന്നുണ്ട്. അവസാനം അർജുന തൊടുക്കുക എന്ന് പറഞ്ഞു. തൊടുത്തു. എന്തൊക്കെ കാണുന്നുണ്ട്? പക്ഷിയെ മാത്രം കാണുന്നുണ്ട്. ആ കുറച്ച് നേരം കൊണ്ട് കഴിഞ്ഞു. ഇപ്പം എന്തൊക്കെ കാണുന്നുണ്ട്? ആ പക്ഷിയുടെ ശിരസ് മാത്രമേ കാണുന്നുള്ളൂ. അമ്പയച്ചോളാൻ പറഞ്ഞു. അമ്പയച്ചപ്പോൾ പക്ഷി ശിരസറ്റ് പക്ഷിയുടെ തല താഴ്ത്തു വീണു. അപ്പം ഇങ്ങനെ ലക്ഷ്യത്തിൽ ഏകാഗ്രമായി അമ്പയക്കുന്നതിൽ വളരെ സമർത്ഥനായി ഒരു ആളായിട്ട് അർജുനൻ ആ പരീക്ഷയിൽ വിജയിക്കുകയും അങ്ങനെ അർജു അങ്ങനെയാണ് അർജുനൻ ഇപ്പം ഏകലവ്യൻ്റെ സാമർഥ്യം ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അർജുനനെ ദ്രോണന്മാരുടെ ശിഷ്യ ദ്രോണാചാര്യരുടെ ശിഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് അർജുനൻ പതുക്കെ പതുക്കെ ഇങ്ങനെ എമർജ് ചെയ്ത് വരികയാണ്.